നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു WAYANAD. ഉപതെരഞ്ഞെടുപ്പിലെ ഇത്രത്തോളം ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മറ്റൊരു മണ്ഡലം ഉണ്ടാകത്തില്ല. കാരണം മറ്റൊന്നുമല്ല, നെഹ്റു കുടുംബത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി കന്നി അംഗത്തിനെത്തിയതാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനിടം കിട്ടാതെ വന്നപ്പോൾ അഭയം നൽകിയ WAYANAD രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്ക് സുരക്ഷിതമായ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഹിന്ദി ഹൃദയഭൂമിയിൽ ഇടം പിടിക്കുമോ എന്ന സംശയം വന്നപ്പോൾ വീണ്ടും വയനാട്ടിലേക്കെത്തി. പക്ഷേ രണ്ടിടത്തും വിജയമുണ്ടായിക്കഴിഞ്ഞപ്പോൾ വളരെ ലാഘവത്തോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി വയനാടിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ ആ മണ്ഡലത്തിന് വേണ്ട തരത്തിലുള്ള പരിരക്ഷ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തോടുകൂടി രംഗത്തെത്തി രാഹുൽ ഗാന്ധിയുടെ കസേരയിൽ വാഴ വരെ വെച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കും സുരക്ഷിതമായ മണ്ഡലം തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. കാരണം കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനും ജയിക്കാവുന്ന ഒരിടം തന്നെയാണ് WAYANAD. രാഹുൽ ഗാന്ധി മാറിക്കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധി വളരെ ആവേശത്തോടുകൂടി വന്നപ്പോൾ മണ്ഡലം ഒട്ടാകെ ഇളകി മറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഭൂരിപക്ഷം അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഉയർത്തുമെന്ന് കോൺഗ്രസ് വീരവാദം മുഴക്കുകയും ചെയ്തു. പക്ഷേ അന്ന് കണ്ട ആ ആവേശം പോളിംഗ് ബൂത്തിലേക്ക് ഉണ്ടായില്ല എന്നുള്ളത് യു ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അപ്പോൾ ചോദിക്കാം, പ്രിയങ്ക ഗാന്ധി പരാജയപ്പെടുമോ? പക്ഷേ ഭൂരിപക്ഷം വൻ രീതിയിൽ ഇടിവുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അത് തോൽക്കുന്നതിന് തുല്യമാണ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞതുപോലെ ജയിച്ചാലും ഭൂരിപക്ഷം വളരെ കുറയുന്നത് കൊണ്ട് ഏതാണ്ട് കോൺഗ്രസ് അവിടെ തോൽക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭൂരിപക്ഷം കുറയുന്നതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. ഒന്ന്, വലിയ ഒരു പ്രകൃതി ദുരന്തം മുന്നിൽ കണ്ട അവിടം ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് വിട്ടുമാറാതെ നിൽക്കുന്നവർ പോളിംഗ് ബൂത്തിലേക്ക് പോകാനായിട്ട് ഒരു മാനസികാവസ്ഥയല്ല. അവർക്ക് വേണ്ട തരത്തിലുള്ള പരിരക്ഷ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് രാഹുൽ ഗാന്ധി എം പി ആയിരിക്കുന്ന സമയത്ത് കിട്ടിയിട്ടില്ല. ഒരു ആവേശ തിരയിളക്കത്തിൽ വന്ന് എല്ലാവരെയും ചേർത്ത് നിർത്തി ഒപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി, പിന്നീട് തിരികെ നോക്കിയിട്ടില്ല. അവർക്കിപ്പോഴും പുനരധിവാസം ഒരു കീറാമുട്ടിയായിട്ട് നിൽക്കുകയാണ്. ദിവസം മുന്നൂറ് രൂപ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു എല്ലാ അംഗങ്ങൾക്കും, ദുരന്ത ബാധിതരായി മാറിയിട്ടുള്ളവർക്ക്.
പക്ഷേ സംസ്ഥാന സർക്കാർ അത് ഒരു മാസം വരെ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം മുന്നോട്ട് പോയിട്ടില്ല. ഇതിനെ ചോദ്യം ചെയ്യാനൊന്നും തന്നെ ഒരു എം പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ടും പോളിംഗ് ബൂത്തിലേക്കുള്ള വരവ് കുറഞ്ഞു. മറ്റൊന്ന്, ദേശീയ രാഷ്ട്രീയത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ടതാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണ് C P I. C P ഐയുടെ സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയാണ് വയനാട്ടിൽ മത്സരിച്ചത്. ഇപ്പോൾ ജനങ്ങൾക്ക് ഈ കൂട്ടുകെട്ടും എവിടെയൊക്കെ മാറി നിൽക്കുന്നു, എവിടെയൊക്കെ തോളിൽ കൈയിട്ട് നിൽക്കുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ടറിയാം എന്നുള്ളത് ഈ രാഷ്ട്രീയ പുങ്കവന്മാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ദേശീയ തലത്തിൽ ഇവർ ഒന്നിച്ച് കൈയിട്ട് നിൽക്കുന്നു, ഇവിടെ വരുമ്പോഴോ മാറി നിൽക്കുന്നു. അങ്ങനെയുള്ള ഇവർക്ക് എന്തിനു വേണ്ടി വോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ സി പി ഐ വളരെയധികം കാര്യമായിട്ട് തന്നെ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. കാരണം അവർക്ക് തൃശ്ശൂരുണ്ടായ വലിയ ഒരു പരാജയം, പിണറായി വിജയന് ബി ജെ പിയുമായിട്ടുള്ള ഒരു ഡീൽ നടത്തിയതാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്നുള്ള ഒരു പറച്ചിലുണ്ടല്ലോ. അതുകൊണ്ട് സുനിൽകുമാറിന് അവിടെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവർ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് സത്യൻ മൊകേരിയെ പോലുള്ള ഒരു ഉയർന്ന നേതാവ്, അദ്ദേഹം മുൻപും വയനാട്ടിൽ മത്സരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് WAYANAD നന്നായി അറിയാം. അതും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. മൂന്നാമത് വരുന്നത് വഖഫ് പ്രശ്നം ഈ മണ്ഡലത്തിൽ ശക്തമായ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതും പോളിംഗ് ബൂത്തിലേക്കുള്ള വരവ് കുറച്ചു. കൂടാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് പ്രിയങ്ക ഗാന്ധിയോട് എതിരിടാൻ തക്ക ഒരു കരുത്തുള്ള, പ്രിയങ്ക ഗാന്ധിയുടെ കരുത്തെന്ന് പറയുന്നത് നെഹ്റു കുടുംബം, പിന്നെന്താണ് ഒരു വലിയ ഒരു പരിവേഷത്തോടു കൂടിയുള്ള വരവ്, അതിനപ്പുറം ഒന്നുമില്ല. നെഹ്റു കുടുംബത്തിൽ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അമ്മയും മകനും മകളും എല്ലാവരും കൂടെ പാർലമെൻറ്റിലേക്ക് വരുന്നു. അതൊരു അപൂർവമായിട്ടുള്ള ചരിത്രമാണ്. ആ ചരിത്രം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിലാണ് ഈ കോൺഗ്രസ് പുങ്കവന്മാരൊക്കെ ഈ ആഹ്ലാദിച്ച് ആനന്ദം കൊണ്ട് രോമാഞ്ചമടഞ്ഞ് നടക്കുന്നത്. അതിലല്ലല്ലോ കാര്യം. മണ്ഡലത്തെ സംരക്ഷിക്കാൻ കഴിയാത്തവർക്ക് എവിടെ എന്തിനോട്ട് ചെയ്യണം എന്ന് വയനാട്ടിലുള്ളവർ ആലോചിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവർ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മടിച്ചതും. ഇതെല്ലാം പ്രതികൂല ഘടകമാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ പ്രതിഫലിക്കുന്നില്ലേ എന്നൊരു ചോദ്യം ഉയർന്നുണ്ട്. ഉണ്ട്, ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നുണ്ട്. അതൊക്കെ ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നവ്യ ഹരിദാസ് വോട്ട് വളരെ കൂടുതൽ നേടും എന്നുള്ളതും ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഈ ഏപ്രിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആനി രാജയാണ് സി പി എല്ലിൽ നിന്ന് മത്സരിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിലെ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് ആനി രാജ. പക്ഷേ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ ഒരു ഒരു ഇളക്കം അത് അതുപോലെ തന്നെ തുടരുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ ഭൂരിപക്ഷം കുറയും എന്നുള്ളത് ഉറപ്പാണ്.